നമസ്കാരം. അടിച്ചുമാറ്റൽ ഒരു കലയായി കൊണ്ടു നടക്കുന്ന പ്രസ്ഥാനമാണ് cpim. പ്രത്യേകിച്ച് pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല തട്ടിലുണ്ട് അടിച്ചുമാറ്റൽ. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പിണിയാളുകളും അവരുടേതായ രീതിയിൽ അടിച്ചുമാറ്റുമ്പോൾ സ്വർണ്ണക്കടത്തടക്കം കറൻസി കടത്തടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ അവർ പാർട്ടിയുടെ പല തട്ടുകളിലേക്ക് ഈ അടിച്ചുമാറ്റൽ കലയെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും താഴത്തെ തട്ടിൽ മണൽ മണ്ണ് മാഫിയകൾ, ക്വാറി മാഫിയകൾ ഒക്കെയാണ് ഈ അടിച്ചുമാറ്റൽ സംഘത്തെ നയിക്കുന്നത്. നിയമത്തിനപ്പുറത്തേക്ക് CPM-ന്റെ ഈ മാഫിയ സംഘത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ ആർക്കും എന്തും സാധിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. ഇതൊക്കെ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. CPM-കാർ ഇങ്ങനെയാണ്, അവസാനത്തെ അവരുടെ ഭരണകാലയളവിൽ അവർ ഇതൊക്കെ ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞ് ജനങ്ങൾ നിശബ്ദത പാലിക്കുന്നു. എന്നാൽ ഭഗവാനോട് ഈ ചതി കാട്ടാൻ ഇവർക്കെങ്ങനെ കഴിയുന്നു എന്ന ചോദ്യമാണ് ഭക്തർ ഉന്നയിക്കുന്നത്. 2018 സുപ്രീം കോടതിയിൽ പോയി ഒരു വിധി ചോദിച്ചു വാങ്ങി sabarimala യിലേക്ക് കടന്നു കയറാൻ ഇവർ ശ്രമിച്ചതിൻ്റെ പിന്നിൽ ആചാര ലംഘനം മാത്രമായിരുന്നില്ല, sabarimala യെ അവരുടെ കൈപ്പടിയിലാക്കി മതേതരത്വത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഹിന്ദു വിശ്വാസത്തെ ആട്ടിയിറക്കാനായിരുന്നു എന്നൊക്കെ നമ്മൾ ഇതിനു മുൻപ് തന്നെ ബോധ്യപ്പെട്ടെങ്കിലും ഭഗവാന്റെ സകലതും അടിച്ചു മാറ്റി ഭഗവാന്റെയും ക്ഷേത്രത്തിൻ്റെയും പരിസര പ്രദേശത്തെ എന്തെങ്കിലും വില കൂടിയതുണ്ടെങ്കിൽ അതെല്ലാം അടിച്ചു മാറ്റി അഴിച്ചു മാറ്റി സ്വന്തമാക്കാനുള്ള ഗൂഢാലോചനയാണ് എന്നിപ്പോഴാണ് വ്യക്തമാകുന്നത്. അതിനുവേണ്ടി പോറ്റിയെന്നും നമ്പൂതിരിയെന്നുമൊക്കെ പേരിനറ്റത്ത് ചേർക്കുന്ന ചില ഭൂലോക ഉഡായിപ്പുകാരെ ഇവർ കൂട്ടുചേർത്തു എന്ന് മാത്രം. unnikrishnan potti എന്ന ഒരുത്തിന്റെ ഉഡായിപ്പിന്റെ കഥകളാണ് കഴിഞ്ഞ 2-3 ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. sabarimala യിലെ മേൽശാന്തിയോ പൂജാരിയോ തന്ത്രിയോ ഒന്നുമല്ല ഈ unnikrishnan potti. എന്നാൽ പോറ്റി അറിയപ്പെടുന്നത് sabarimala യുടെ കവാടം എന്ന നിലയിലാണ്. പോറ്റിക്ക് sabarimala യിൽ വലിയ സ്വാധീനമുണ്ട്. മാറി മാറി വരുന്ന ദേവസ്വം ഭരണസമിതികൾ, ദേവസ്വം മന്ത്രിമാർ, എന്തിനേറെ മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നതന്മാരുടെ സ്വന്തമാണ് പോറ്റി. മുഖ്യമന്ത്രി pinarayi vijayan ഒപ്പവും ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനൊപ്പമൊക്കെയുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഈ പോറ്റിയുടെ സ്വാധീനം sabarimala യിലെ തന്ത്രിക്ക് പോലും ഇല്ല എന്നതാണ് വാസ്തവം. പോറ്റി വിചാരിച്ചാൽ എന്തും നടക്കും. പോറ്റി ഒരു സ്പോൺസർ എന്ന നിലയിലാണ് അവിടെ എത്തപ്പെടുന്നത്. ഈ സ്പോൺസർ എന്ന് പറയുന്നത് തന്നെ തട്ടിപ്പാണ്. sabarimala യിൽ എന്തെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ, എന്തെങ്കിലും ഒരു പരിഷ്കാരം നടത്തണമെങ്കിൽ അതിൻ്റെ ചെലവ് 5 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. അത് തടയിടാൻ വേണ്ടി, അത് മറികടക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഉഡായിപ്പാണ് സ്പോൺസർഷിപ്പ്. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഏർപ്പാടുകളും കോടതിയുടെ അനുമതിയും മേൽനോട്ടവും ഒഴിവാക്കാൻ ഇത്തരം സ്പോൺസർമാരെ കണ്ടെത്തി ചെയ്യും. യഥാർത്ഥത്തിൽ സ്പോൺസർമാർക്ക് കൂടി ലാഭമുള്ള കച്ചവടമാണ് ഇവർ ഉറപ്പിക്കുന്നത്.
sabarimala യുമായി ബന്ധപ്പെട്ട കൊടിമരമടക്കം ദ്വാരപാലക പീഠമടക്കം സകലതും ഇടയ്ക്കിടെ പുതുക്കി പണിയും. പുതുക്കി പണിയാൻ അടിസ്ഥാനപരമായി ഇത് സ്ഥാപിച്ചിരിക്കുന്നത് ഭക്തരുടെ നേർച്ചപ്പണത്തിലാണ്, ഒപ്പം നിരവധി സ്പോൺസർമാരുടെയും. അങ്ങനെ ഒരെണ്ണം സ്ഥാപിച്ചു കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് അത് മാറ്റി സ്ഥാപിക്കുമ്പോൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന സ്വർണവും തങ്കവും വജ്രവുമൊക്കെ അപ്രത്യക്ഷമാവും. ഭഗവാനുമായി ബന്ധപ്പെട്ട അനേകം നേർച്ച വസ്തുക്കളാണ് സ്വർണത്തിലും തങ്കത്തിലുമൊക്കെ തീർക്കുന്നത്. കൊടിമരം മുതൽ സകല സംവിധാനങ്ങളും ഇടയ്ക്കിടെ പൊളിച്ചു പണിയും. ഈ പുതിയത് സ്ഥാപിക്കുമ്പോൾ ഭക്തരെത്തുമ്പോൾ അതവിടെ ഉണ്ട്, പഴയതെവിടെ എന്നാരും അന്വേഷിക്കില്ല. അത് അഴിച്ചു മാറ്റുമ്പോൾ സ്വർണം ചെമ്പായി മാറും. എന്നിട്ട് ചെമ്പായി മാറിയ ഈ സ്വർണം പലരും പലയിടത്തും കൊണ്ടുപോയി അഴിച്ചു വിൽക്കും, തൂക്കി വിൽക്കും, വിഹിതം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കും. ദ്വാരപാലക വിഗ്രഹം അഴിച്ചു മാറ്റി ചെന്നൈയിൽ ചെന്നപ്പോഴത്തേക്കും 4 കിലോഗ്രാമാണ് കുറഞ്ഞത്. ഈ 4 കിലോഗ്രാം സ്വർണം പൂശിയതാണ് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും സ്വർണം പൂശിയതൊന്നുമല്ല, പലതും സ്വർണമാണ്. ഇപ്പോൾ കണ്ഠരര് മോഹനര് പറയുന്നുണ്ട് ഈ ദ്വാരപാലക വിഗ്രഹം സ്വർണമായിരുന്നു, അത് സ്വർണം പൂശിയത് എന്ന് പറയുന്നത് വെറുതെയാണ്, അത് ചെമ്പാണ് എന്ന് പറയുന്നത് വെറുതെയാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഉടായിപ്പാണ്. സകലതും സ്വർണവും തങ്കവുമാണ്. ഭക്തർ കണക്കില്ലാതെ കൊണ്ടുവരുന്ന നേർച്ചകളാണ്. സ്പോൺസർമാർ എന്ന നിലയിൽ പലരും കൊണ്ടുവരുന്നതാണ്. ഉദാഹരണത്തിന് കൊടിമരത്തിന് 30 കിലോ സ്വർണമാണ് വിജയമല്യ ചെലവഴിച്ചത്. ഈ 30 കിലോ സ്വർണവും അടിച്ചു മാറ്റി എന്നാണ് റിപ്പോർട്ടുകൾ. ഇടയ്ക്കിടെ ഇത് പരിഷ്കരിക്കുമ്പോൾ അതിന് മുകളിലുള്ള മറ്റു പല സാധനങ്ങളും പല വിഗ്രഹങ്ങളും പല രൂപങ്ങളും നഷ്ടപ്പെടും. അതിന് പകരം വേറെ രൂപങ്ങളായിരിക്കും പുതിയ നേർച്ചക്കാർ കൊണ്ട് നൽകുന്നത്. അങ്ങനെ sabarimala യിലേക്ക് എത്തുന്ന kerala ത്തിന് പുറത്തുള്ള ഭക്തജനങ്ങളുടെ കോടിക്കണക്കിന് രൂപ അവർ അവരുടെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി അയ്യപ്പന് കൊണ്ട് നൽകുന്നതാണ്, അയ്യപ്പന് നിവേദ്യമായി കൊടുക്കുന്നതാണ്. ആന്ധ്രയിലെയും തെലുങ്കാനയിലെയും കർണാടകയിലെയും മഹാരാഷ്ട്രയിലുമൊക്കെ ഭക്തർ അവരുടെ ജീവിത വിജയത്തിന് അയ്യപ്പന് പ്രതിഫലമായി കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും വജ്രവും വെള്ളിയുമൊക്കെ ഇവറ്റകൾ അടിച്ചു മാറ്റുകയാണ്. ഇതിന് ആരടിച്ചു മാറ്റുന്നു, ആരതിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതിനുവേണ്ടി അവർ പല വഴികളും കണ്ടെത്തും. അതിൽ ഒരു വഴിയാണ് unnikrishnan potti. പോറ്റിയെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 30 കോടിയിലധികം രൂപയുടെ തിരിമറികൾ നടത്തിയിട്ടുണ്ടെന്നും വലിയ തോതിൽ തിരുവനന്തപുരത്തും മറ്റും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് പുളിമാത്തുകാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിതാവ് പരിസരത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. 10ാം ക്ലാസ്സിന് ശേഷം പഠനം തുടരാൻ പോലും കഴിയാത്ത പോറ്റി ബാംഗ്ലൂരിൽ പോയി പല പരീക്ഷണങ്ങളും നടത്തി ഒടുവിൽ ക്ഷേത്രങ്ങളിൽ തന്നെ അഭയം തേടി. പല ക്ഷേത്രങ്ങളിലും പൂജാരിയായി സേവനമനുഷ്ഠിച്ച് sabarimala യുടെ കാവൽക്കാരനായി സ്വയം പ്രഖ്യാപിക്കുന്നു. ദ്വാരപാലക വിഗ്രഹവുമായി പല ക്ഷേത്രങ്ങളിലും പോയി പിരിവ് നടത്തുന്നു. നടൻ ജയറാം പോലും ഈ കെണിയിൽ വീണുപോയി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വാധീനത്തിന്റെ പുറത്ത് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി എത്തിയിരിക്കുന്ന ശ്രീകോവിലിന്റെ വാതിൽ നേരിട്ട് കാണാനും തൊടാനും ഭാഗ്യം ലഭിച്ചു എന്നാണ് ജയറാം പറഞ്ഞത്.
ഇതെനിക്ക് തോന്നുന്ന ഒരു 4-5 വർഷമായി കാണും തോന്നുന്നു. ഇത് മദ്രാസിൽ പടത്തിൽ കാണിക്കുന്നത് ആ ഫാക്ടറിയുടെ ഫ്രണ്ട് റൂമാണ്. അവിടെ അമ്പത്തൂരിലുള്ളൊരു ഫാക്ടറിയിലാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ അവിടെ നിന്ന് ഇത് കൊണ്ടുപോകുന്നതിന് മുമ്പ്, sabarimala യ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിൽ വെച്ച് ഞാൻ കാണാറുണ്ട്. എല്ലാ പ്രാവശ്യവും മകരവിളക്കിന് അദ്ദേഹം ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാസപൂജയ്ക്ക് പോകുമ്പോഴേ കാണാറുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി sabarimala യ്ക്ക് പോകുന്നുണ്ട്, അവിടെ ഒരു പൂജയുണ്ട്, അന്നത്തെ ദിവസം ഒന്ന് വന്നാൽ സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ വീരമണി രാജുവിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അദ്ദേഹം രണ്ട് പാട്ടൊക്കെ പാടി. ഞാനും അവിടെ നിന്നു, പൂജയിലൊക്കെ പങ്കെടുത്തു. ഞാനും മറ്റേ ആരത്തിയൊക്കെ എടുത്ത് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമില്ല അയ്യപ്പൻ അങ്ങടേക്ക് പോകുന്നൊരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ജീവിതത്തിലെ അയ്യപ്പനായിട്ട് തന്ന മഹാഭാഗ്യമായിട്ടാണ് വിചാരിച്ചത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ.
വാസ്തവത്തിൽ ഇതെല്ലാം വലിയ പണപ്പിരിവിന് വേണ്ടിയുള്ള ഉടായ്പകളായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. അഴിച്ചു മാറ്റുന്ന സ്വർണത്തിന്റെ കുറെ അടിച്ചു മാറ്റുക, എന്നിട്ട് അത് പലയിടങ്ങളിൽ കൊണ്ടുവച്ച് പ്രദർശനം നടത്തി ഭക്തരെ പറ്റിച്ച് നേർച്ചപ്പണമായി വീണ്ടും പണം സംഘടിപ്പിക്കുക, അങ്ങനെ ഇത് കാണിച്ച് പല ഉടായ്പകൾ നടത്തുക. ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്ന കോടികൾ കൊണ്ട് പലയിടങ്ങളിലും റിയൽ എസ്റ്റേറ്റ് കച്ചവടം പെരുപ്പിക്കുക. ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഈ പോറ്റി ഇതൊക്കെ ചെയ്യുന്നത് ആരും അറിയാതെയാണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. devaswom board പ്രസിഡന്റുമാരായി ഇരിക്കുന്നവർ, അത് മുൻ പ്രസിഡന്റ് ആവാം, ഇപ്പോഴത്തെ പ്രസിഡന്റ് ആവാം, ദേവസ്വം മന്ത്രിയായിരിക്കുന്നവർ, ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, ഇവരൊക്കെ ഈ കൊള്ളയുടെ ഉത്തരവാദികളാണ്. ഇവരാരും അറിയാതെ ഇത്തരം കച്ചവടങ്ങളൊന്നും നടക്കില്ല. എല്ലാവർക്കും കൃത്യമായി വിഹിതം കിട്ടുന്നത് കൊണ്ടാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കോടതിയിൽ ഭഗവാന്റെ ഉടുതുണി പോലും ഇവർ പറിച്ചു കൊണ്ടുപോകുന്നത്. ആലോചിച്ചു നോക്കൂ, ഭഗവാന് ഒന്നും അവശേഷിപ്പിക്കാതെ ഭഗവാന്റെ പേരിൽ കൊള്ള നടത്തുകയാണ്. ഈ കൊള്ള മുഴുവൻ നിലനിർത്താൻ ശ്രമിക്കുന്നത് CPM-കാർ. എന്തായാലും വിശ്വാസികളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. sabarimala പോലും സുരക്ഷിതമല്ല. sabarimala യിലെ കോടികളിൽ കണ്ണ് വെച്ചുകൊണ്ടാണ് അതിനു ചുറ്റും കിടന്ന് ചുറ്റിക്കളിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയത് പോലും ഉഡായിപ്പിന്റെ ഭാഗമായാവും. ക്ഷേത്രങ്ങളിലെ സ്വത്ത് തന്നെയാണ് ഈ കമ്മിക്കൂട്ടങ്ങളുടെ ലക്ഷ്യം. അവർ ദേവസ്വം ബോർഡിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദികളെ നിരത്തിയിരുത്തി ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. sabarimala യിലെ ഭഗവാന് രക്ഷ ഇനി ഭക്തരുടെ കൈകളിലേക്ക് ഈ ക്ഷേത്രം കൊടുക്കുക മാത്രമാണ്. തട്ടിപ്പുകാരെയും വെട്ടിപ്പുകാരെയും വെറുതെ വിടരുത്. ഭഗവാന്റെ ഉടുതുണി പോലും അഴിച്ചുമാറ്റി കൊഴുത്തു തടിക്കാൻ ശ്രമിക്കുന്ന കമ്മിക്കൂട്ടങ്ങൾ അനുഭവിച്ചു മാത്രമേ മടങ്ങൂ എന്ന് തീർച്ചയാണ്. അയ്യപ്പ കോപം ഒഴിവാക്കാൻ എത്ര പൂജകൾ നടത്തിയാലും എത്ര പരിഹാരക്രിയകൾ നടത്തിയാലും ഭഗവാനെ ചുറ്റിപ്പറ്റി മോഷണം നടത്തിയ വൃത്തികെട്ട ജന്മങ്ങളെ നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവാൻ പോകുന്നില്ല, നിങ്ങൾക്കൊന്നും ബാക്കി ഉണ്ടാവാൻ പോകുന്നില്ല.